ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള ടെസ്റ്റ് മാച്ചിൽ ഇന്ത്യൻ പെൺപുലികൾക്ക് 10 വിക്കറ്റിന്റെ ആധികാരിക വിജയം. രണ്ട് ഇന്നിംഗ്സിലുമായി 10 വിക്കറ്റെടുത്ത സ്നേഹ റാണയാണ് കളിയിലെ താരമായത്. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റിംഗ് ചെയ്ത ഇന്ത്യക്ക് വേണ്ടി ഷഫാലി വർമ്മയും സ്മൃതി മന്ദാനയും ചേർന്ന് ത്രസിപ്പിക്കുന്ന തുടക്കമാണ് കൊടുത്തത്. അതിലെടുത്തു പറയേണ്ടത് ഷഫാലി വർമ്മയുടെ ഇന്നിംഗ്സാണ്. കാരണം ഒത്തിരി റെക്കോർഡുകളാണ് അവർ ഈ ഒരു മത്സരം കൊണ്ട് തിരുത്തിക്കുറിച്ചത്. വുമൺസ് ടെസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയും ഡബിൾ സെഞ്ചുറിയും ഇനി ഈ ഇന്ത്യക്കാരിയുടെ പേരിൽ. വെറും 20 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി ബാറ്റ് ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പണ്ട് സേവാഗ് ബാറ്റ് ചെയ്യുമ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ എൻജോയ് ചെയ്യുന്നത് പോലെയാണ് സ്മൃതി മന്ദാന നോൺ സ്ട്രൈക്ക് എൻഡിൽ നിൽക്കുന്നത്. ഷഫാലി വർമ്മ 205 റൺസ് എടുത്തപ്പോൾ സ്മൃതി മന്ദാന 149 റൺസ് എടുത്തു. ഇരുവരുടെയും ഓപ്പണിംഗ് കൂട്ടുകെട്ട് പിരിയുന്നത് ഇന്ത്യൻ സ്കോർ 292-ൽ നിൽക്കുമ്പോൾ. റിച്ച ഘോഷിന്റെയും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെയും അർദ്ധ സെഞ്ചുറികൾ കൂടിയായപ്പോൾ ഇന്ത്യൻ സ്കോർ 6 വിക്കറ്റ് നഷ്ടത്തിൽ 603-ന് ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. ആദ്യ ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. സ്നേഹ റാണയുടെ കൃത്യതയോടെയുള്ള പന്തുകൾക്ക് മുന്നിൽ അവർക്ക് ഉത്തരമില്ലായിരുന്നു. 8 വിക്കറ്റുകളാണ് സ്നേഹ റാണയ്ക്ക് ആദ്യ ഇന്നിംഗ്സിൽ കിട്ടിയത്. 266 റൺസിന് ദക്ഷിണാഫ്രിക്കയുടെ എല്ലാവരും പുറത്തായി. ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ ഫോളോ ഓണിന് ക്ഷണിച്ചു. ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ വോൾവേർഡ് 122-ഉം സുനെ ലൂസിന്റെ 109 റൺസും എടുത്ത് ദക്ഷിണാഫ്രിക്ക പൊരുതി നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. 37 റൺസ് ലീഡെടുത്തപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ എല്ലാവരും പുറത്തായി. സെക്കൻഡ് ഇന്നിംഗ്സിൽ 9.2 ഓവറിൽ ഇന്ത്യ വിജയലക്ഷ്യം മറികടന്നു. ഷഫാലി വർമ്മയുടെയും സ്മൃതി മന്ദാനയുടെയും ഫോം ഇന്ത്യക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന ഒന്നാണ്. കുറച്ചു മാസങ്ങൾ കഴിയുമ്പോൾ 2020 വേൾഡ് കപ്പ് തുടങ്ങുകയാണ്. അതിനു മുമ്പുള്ള ഇരുവരുടെയും ത്രസിപ്പിക്കുന്ന പ്രകടനങ്ങൾ ഇന്ത്യക്ക് മുതൽക്കൂട്ടാവട്ടെ.